ബഹുമാന്യയായ അധ്യക്ഷ, ചേർപ്പ് പഞ്ചായത്ത് വാർഡ് മെമ്പർ ശ്രീമതി ശ്രുതി ശങ്കർ, ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത ബഹുമാന്യനായ പത്മശ്രീ പെരുമനം കുട്ടന്മാരാർ, വേദിയിലെ മറ്റു വിശിഷ്ട വ്യക്തികളെ, സദസ്സിലെ ഏറ്റവും പ്രിയമുള്ളവരെ, ഇവിടെ കുട്ടേട്ടൻ വളരെ ഭംഗിയായിട്ട് ഇതിൻ്റെ ചരിത്രവും അതുപോലെ തന്നെ നമ്മളെങ്ങനെയാണ് വളർന്നു പോകുന്നത്, എങ്ങനെയാണ് നമ്മൾ ഓരോ അധ്യാപകരെ നമ്മളെ ശ്രദ്ധിച്ചതും എന്നൊക്കെ വളരെ ഭംഗിയായിട്ട് പറയുണ്ടായി. എപ്പോഴും നമ്മൾ ഏതൊരു മുതിർന്ന കാലത്ത് നമ്മൾ ആലോചിക്കുക, നമ്മളെ പഠിപ്പിച്ച ടീച്ചേഴ്സിനെ തന്നെയായിരിക്കും. അവരെന്നെയാണ് നമ്മുടെ എപ്പോഴും ഗുരുവും ഒരു അർത്ഥത്തിൽ നമ്മൾ ഏറ്റവും ഓർക്കുക. നമ്മുടെ എന്റെ വീട്ടുകാരെക്കാളോ അല്ലെങ്കിൽ അച്ഛനും അമ്മയേക്കാളൊക്കെ നമ്മളെ മുന്നിലേക്ക് നയിക്കുന്ന ടീച്ചേഴ്സ് തന്നെയാണ്. ഞങ്ങൾ വല്ലച്ചിറ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ ഈ പറഞ്ഞ പോലെ നമ്മളെ മുന്നിലേക്കും കലയിലേക്കൊക്കെ കൊണ്ടുവന്നത് കമലൻ ടീച്ചറായിരുന്നു. ഞങ്ങളെ പാട്ട് പഠിപ്പിക്കുന്ന ടീച്ചറായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ അന്നൊന്നും നമ്മൾക്ക് സത്യത്തിൽ നന്നായിട്ട് പാടാനൊന്നും അറിയില്ല. ഇപ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത് പാടാനൊന്നും അറിയില്ല. പക്ഷെ കുട്ടിക്കാലത്ത് അങ്ങനെ പാടാനുള്ളൊരു മോഹം കൊണ്ട് നമ്മൾ പ്രോത്സാഹിപ്പിക്കുക, കഥ പറയാൻ പഠിപ്പിക്കുക, നാടകം കളിക്കാൻ പഠിപ്പിക്കുക, അതൊക്കെ പറയുമ്പോൾ നാടകത്തെ ഒന്നും അറിഞ്ഞിട്ടൊന്നുമല്ല. പക്ഷെ ഇതിൻ്റെ മുന്നിലേക്ക് ഏറ്റവും സ്നേഹപൂർവ്വം എത്രയും മോശമായിട്ടാണെങ്കിൽ പോലും നമ്മളെ അത്ര കരുതലോടെ കൊണ്ടുവന്ന ടീച്ചർ ഒരിക്കലും മറന്നിട്ടില്ല. അതുപോലെ എല്ലാ ടീച്ചേഴ്സും, ഒരാൾക്ക് പറയല്ല, എല്ലാ ടീച്ചേഴ്സും അങ്ങനെയാണ്. അപ്പോൾ നമ്മൾ അറിയപ്പെടുന്നതും നമ്മൾ ഏതൊരു തലത്തിൽ ഇപ്പോൾ കുട്ടേട്ടനായാലോ സതീശേട്ടനായാലും ഒക്കെ വളർന്ന് ഏതെങ്കിലും തലത്തിൽ അറിയപ്പെടുമ്പോൾ ഞാൻ ഈ നാടിൻ്റെ അല്ലെങ്കിൽ ഈ ഒരു സ്കൂളിൻ്റെ ഭാഗവാക്കാക്കുക, അല്ലെങ്കിൽ ഞാനിവിടെ പഠിച്ചിരുന്നു എന്ന് പറയുന്നത് ആ ഒരു സ്കൂളിൻ്റെ പേര് അല്ല ഓരോ വ്യക്തികളിലൂടെ ലോകം മുഴുവൻ അറിയുന്നു എന്നുള്ളതാണ്. വളരെ സന്തോഷമുള്ള കാര്യമാണ്. ഈ പറഞ്ഞതുപോലെ ഏറ്റവും നന്നായിട്ട് കുട്ടികളെ ശ്രദ്ധിക്കാനും ഒക്കെ കഴിയുന്ന ഒരു വലിയ സ്കൂളുകളിലല്ല, അല്ലെങ്കിൽ ഇപ്പോൾ സൗഖ്യം പറഞ്ഞതുപോലെ നമ്മുടെ ലോകം അങ്ങനെയാണ്. നമ്മൾ എന്താവണം, കുട്ടികൾ എന്താവണം എന്നൊന്നും ആരും മറ്റേ രീതിയിൽ ശ്രദ്ധിക്കുന്നില്ല. കുട്ടികളെങ്ങനെ വെറും മാർക്ക് കിട്ടുന്ന കുട്ടികളായിട്ട് ഇങ്ങനെ മാറിപ്പോകുമ്പോഴാണ് അവർ വലുതായിട്ട് അവരുടെ ഉള്ളിലെ കലയുടെ അഭിരുചിയോ അല്ലെങ്കിൽ അതൊന്നും അല്ലാതെ അവരുടേതായിട്ടുള്ള നടത്തത്തിനോ അവരുടേതായിട്ടുള്ള ചിന്തയ്ക്കോ അവരുടേതായിട്ടുള്ള സ്വാതന്ത്ര്യത്തിനോ ഒന്നും നമ്മൾ ഇടകിട കൊടുക്കാതെ പോകുന്ന കുഞ്ഞുങ്ങളാണ് ഒരുപക്ഷെ പിന്നീട് ഇപ്പം നമ്മൾ അടുത്ത കാലത്ത് കണ്ട കോമ്പസ് കൊണ്ടൊക്കെ ഒരു കുട്ടീനെ പീഡിപ്പിക്കാൻ പറ്റാവുന്ന തരത്തിലേക്ക് മാറിപ്പോകുന്നത് അങ്ങനെയാണെന്നുള്ളതാണ്. അവരൊക്കെ ഒരു തരത്തിൽ നമ്മുടെ പൊതുസമൂഹത്തിൽ അല്ലെങ്കിൽ ഇപ്പോഴത്തെ അധ്യാപകരൊക്കെ ഒരാളെ ശാസിക്കാൻ പോലും അർഹതയില്ല എന്നുള്ളതാണ്. ഒരു ചീത്ത പറയാനോ വഴക്ക് പറയാനോ ഒരു ചൂരലമ തൊടാൻ പോലും അർഹതയില്ലാത്ത തരത്തിലേക്ക് നമ്മുടെ രീതി മാറിപ്പോയതാണ്. അപ്പോൾ ഏറ്റവും ഭയത്തോടെയാണ് ഇപ്പോൾ കുട്ടികളെ ടീച്ചേഴ്സ് പോലും സമീപിക്കുന്നത്. ഏറ്റവും ഭയത്തോടെയാണ്. എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അമിത ലാളന കൊണ്ട്, അമിതമായ ശ്രദ്ധ കൊണ്ട്, അമിതമായ കാര്യങ്ങൾ കൊണ്ട് നമ്മളെ കുഞ്ഞുങ്ങളെ നാശവൽക്കരിക്കുന്നതും ഒരർത്ഥത്തിൽ രക്ഷിതാക്കൾക്ക് വലിയ പങ്കുണ്ടെന്നുള്ളതാണ്. അപ്പം എൻ്റെ മകൻ അങ്ങനെ ചെയ്യുന്നില്ല എന്ന് പറയുന്നൊരു തോന്നലിൽ നിന്നാണ് പുതിയ കാലത്ത് കുട്ടികൾ വഴിതെറ്റി പോകുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളിൽ എപ്പോഴും നമ്മളെ കൂടുതൽ ശ്രദ്ധിക്കുകയും അതുപോലെ തന്നെ പരസ്പരം പങ്കുവയ്ക്കാനും, ടീച്ചേഴ്സ് പറയുന്ന കാര്യങ്ങൾ മാത്രമല്ല, അവരെന്താണ് പഠിപ്പിച്ചതെന്ന് ഓരോ തവണയും നമുക്ക് കൂടുതലായിട്ട് മനസ്സിലാക്കി തരാനുള്ള ഒരു സാമൂഹിക സാഹചര്യം ഒരർത്ഥത്തിൽ എല്ലാ തിരക്കുകൾക്കിടയിലും നമ്മൾക്കും കൂടി ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഒരു അധ്യാപകരുടെ മാത്രമല്ല, രക്ഷിതാക്കളുടെയും കൂടെ ശ്രദ്ധയുള്ളതുകൊണ്ടാണ് ഒരു സ്കൂൾ ഒരു സാംസ്കാരികപരമായ ഉന്നതിയിലേക്ക് മുന്നോട്ട് പോകുന്ന, മനുഷ്യർ നവീകരിക്കാൻ പഠിക്കുന്ന, ബാലപാഠം പഠിക്കുന്ന ഒരു സ്കൂള് നിലനിൽക്കുക എന്നുള്ളത്. ഇവിടെ പറഞ്ഞതുപോലെ ഈ കരയോഗം സ്കൂൾ എന്നാണ് നമ്മൾ കുട്ടിക്കാലത്തൊക്കെ കേൾക്കുന്നൊരു പേര്, കരയോഗം സ്കൂൾ എന്നാണ്. ഈ 100-ാം വാർഷിക പരിപാടിക്കും ഇനിയും ഒരുപാട് നല്ല കുഞ്ഞുങ്ങളെ ഭാവിയുടെ ആൾക്കാരെ ആക്കി തീർക്കാൻ പറ്റാവുന്ന നല്ല സ്കൂളായിട്ട് ഇനിയും നിലനിർത്താൻ ഈ സ്കൂളിന് സാധിക്കട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. അഭിവാദ്യങ്ങൾ.